മനോരമ പത്രത്തിന് നാളത്തേക്കുള്ള ക്യാപ്ഷൻ റെഡിയാണ്, ഫോട്ടോയും റെഡിയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആ തലമുണ്ടന സമരം അഭിനയിക്കാൻ വേണ്ടി ഒരു ഉടായിപ്പ് ആശയങ്ങ് ഇറക്കി വിട്ടു. തലമുണ്ടനവും തകർത്തങ്ങ് അഭിനയിച്ചു. ഇനിയിപ്പോൾ നാളെ ഈ വാർത്ത വരാൻ പോകുന്നതിൻ്റെ ഒരു സാമ്പിൾ മോഡൽ കാണിച്ചു തരാം. ഇതേ നോക്കിയേ, ഈ പത്രക്കെട്ടിങ് കണ്ടോ? നേരത്തെ ഉണ്ടായിരുന്ന ഒരു തലമുണ്ടനത്തിൻ്റെ വാർത്തയാണ്. വാളയാർ പിഴച്ച തള്ളയെ അന്ന് ഇതുപോലെ സർക്കാരിനെതിരെ നിരാഹാര സമര നാടകങ്ങളുമായിട്ട് ഏറ്റവും ഒടുവിലത്തെ അടവായിട്ട് അന്നിറക്കിയ അതേ തന്ത്രമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിങ്ങൾക്ക് ഇന്നും കാണാനായത്. സംശയമുണ്ടോ? ദേ ഈ വാർത്തയൊന്ന് കണ്ടേ.
തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ തിരക്കിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ പാടില്ലാത്ത ഒരു വാർത്തയിലേക്കാണ് ഇനി. വാളയാർ പെൺകുട്ടികളുടെ അമ്മ തലമുണ്ഡനം ചെയ്ത് പ്രതിഷേധിക്കുന്നു. കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. ശ്രീധരൻ കുറിയടത്ത് ചേരുന്നു. ശ്രീധരൻ, അടുത്ത ഘട്ടം സമരത്തിലേക്ക് പോവുകയാണ് വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മയും അവർക്കൊപ്പം സമരരംഗത്തുള്ള ആളുകളും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം? എന്താണ് അവരുടെ തുടർ പരിപാടി?
അബ്ജോത്ത് സൂചിപ്പിച്ചതുപോലെ അടുത്ത ഘട്ടത്തിലേക്ക് തന്നെയാണ് സമരം കടക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഈ നിരാഹാര പന്തലിൽ സത്യാഗ്രഹം ഇരിക്കുന്നു. റിലേ നിരാഹാര സമരങ്ങൾ നടക്കുന്നു.